ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ഉറക്കം എഴുന്നേറ്റ് വന്നിട്ട് യാതൊരു ഉളുപ്പും കൂടാതെ ഇങ്ങനെ ഇളിച്ചോണ്ട് നിൽക്കാൻ പറ്റുമോ സക്കീർ ഭായിക്ക്? Never, but I can. അതും സ്വന്തം വീട്ടിൽ സ്വന്തം അമ്മയുടെ അടുത്തല്ല, കെട്ടിയവൻ്റെ വീട്ടിൽ അമ്മായിയമ്മയുടെ അടുത്താണെന്ന് ഓർക്കണം കേട്ടോ. നല്ലൊരു ഉറക്കം കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ നിൽക്കുക ഞാൻ കേട്ടോ. Anyway, welcome back to my YouTube channel. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് ഞാൻ എഴുന്നേറ്റ് വന്നത്. യാത്രാ ക്ഷീണവും പനിയുടെ ക്ഷീണവും ഒക്കെ കാരണം എനിക്കറിയത്തില്ല എങ്ങനെയാണ് ഞാൻ കിടന്നുറങ്ങിയതെന്ന് കേട്ടോ. ഒരുപാട് മെഡിസിൻസ് കഴിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ഓർമ്മ പോലും ഇല്ല ഒരു ദിവസം ഞാൻ എത്ര ടാബ്ലറ്റ്സ് കഴിക്കുന്നുണ്ടായിരുന്നു എന്ന് എനിക്ക് ഓർമ്മ പോലും ഇല്ല. അതുപോലെ മെഡിസിൻസ് കഴിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ പോലും എനിക്ക് ഭയങ്കര ചുമയായിരുന്നു. ഞാൻ പാലായിൽ നിന്ന സമയത്തെല്ലാം ചുമ കാരണം എനിക്ക് രാത്രിയിൽ ഒട്ടും ഉറക്കമുണ്ടായിരുന്നില്ല. വെളുപ്പിനെ ഒരു നാല് മണി അഞ്ച് മണിയാകുമ്പോൾ ഒന്ന് കണ്ണടയ്ക്കും, പക്ഷേ രാവിലെ തന്നെ എഴുന്നേക്കും. അങ്ങനത്തെ ഒരു രീതിയായിരുന്നു. കൊല്ലത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്കറിയത്തില്ല, ഞാൻ നേരത്തെ കിടന്നുറങ്ങി. വീട്ടിൽ ചെന്ന് ഫുഡും കഴിച്ച് കുളി കഴിഞ്ഞ് നേരത്തെ കിടന്നുറങ്ങിയതാണ്. ഇച്ചായനും കൊച്ചുമൊക്കെ എപ്പോഴാണ് കിടന്നുറങ്ങിയെന്ന് പോലും എനിക്കറിയത്തില്ല. പക്ഷേ ഞാൻ എഴുന്നേറ്റ് വന്നത് പന്ത്രണ്ട് മണിക്കാണ്. എന്നെ ആരും ഒട്ട് വിളിച്ചുമില്ല കേട്ടോ. ഉറങ്ങിക്കോട്ടെ വയ്യല്ലോ എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും എക്സ്ക്യൂസ് ചെയ്തങ്ങ് വിട്ടു. അല്ലെങ്കിൽ തന്നെ ഞാൻ അവിടെ ചെല്ലുമ്പോൾ പത്ത് മണിക്കാണ് എഴുന്നേക്കാറ്. ഇത് പന്ത്രണ്ട് മണിയായിപ്പോയി കേട്ടോ. എന്തായാലും നന്നായിട്ട് ഉറങ്ങി എഴുന്നേറ്റപ്പോഴത്തേക്കിന് എനിക്ക് പകുതി അസുഖം മാറി എന്നുള്ളൊരു ഫീലായിരുന്നു. ആ ഒരു ചുമയോ ബുദ്ധിമുട്ടോ ഒന്നും രാത്രിയിൽ ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ ഞാൻ എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്കിന് അപ്പനും മന മകനും കൂടെ അവിടെ ഒരുപാട് മലയൊക്കെ മറിച്ച് വെച്ചു എന്നാണ് പറഞ്ഞു കേട്ടത്. എന്തൊക്കെയോ അവിടെ പണി ഒപ്പിക്കുന്നുണ്ടായിരുന്നു. ഞാൻ കണ്ടുകൊണ്ട് വന്നത് ദാ ഈ ഇതാണ് കേട്ടോ. വാഴത്തട എടുത്ത് വെച്ചിട്ട് അതിൽ കുറ്റിയൊക്കെ അടിച്ച് കയറ്റി ഉണ്ണിക്കുട്ടനെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ചങ്ങാടം കെട്ടി ഉണ്ണിക്കുട്ടനെ വെള്ളത്തിൽ ചാടിക്കാനുള്ള പരിപാടിയാണ്, നീന്തൽ പഠിപ്പിക്കാൻ. ശരിക്കും ഉണ്ണിക്കുട്ടൻ കൊല്ലത്തായിരുന്നു വളരുന്നതെങ്കിൽ ഇതിനോടൊക്കെ അവൻ നല്ല നീന്തൽ എക്സ്പേർട്ട് ആയേനെ. ഇതിപ്പോൾ അവന് അതിനുള്ളൊരു അവസരങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അവൻ നീന്തൽ പഠിക്കേണ്ട സമയത്ത് ഇച്ചായനും കൂടെ ഇല്ലായിരുന്നല്ലോ. അതുകൊണ്ട് അവന് ആ ഒരു നീന്തലോ കാര്യങ്ങളോ ഒന്നും അറിയത്തില്ല. ഇനിയിപ്പോൾ കുഴപ്പമില്ല, രണ്ടുപേർക്കും ഇഷ്ടം പോലെ സമയമുണ്ട്. കൊല്ലത്ത് പോയി നിന്ന് ഇഷ്ടം പോലെ കായലിൽ ചാടി നീന്തൽ പഠിക്കുകയോ മുങ്ങിത്താഴുകയോ ഒക്കെ ചെയ്യാനുള്ള സമയമുണ്ട്. മീൻ പിടിക്കാൻ പഠിക്കാം. അങ്ങനെ ഒരുപാട് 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 സമയം ഇനി രണ്ടു പേർക്കും കിട്ടും. അപ്പോൾ ഉണ്ണിക്കുട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ കായലിൽ ചാടി ആ ഒരു വെള്ളത്തിൽ കളിക്കാൻ. പക്ഷേ ആളിന് ചെറിയ ഒരു എന്താ പറയുക, ചെറിയൊരിതുണ്ട്. അതിൻ്റെ കാര്യം വേറൊന്നുമല്ല, നീർനായയെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ വെള്ളത്തിൽ. അതുകൊണ്ടാണ്. ഉണ്ണിക്കുട്ടൻ കുഞ്ഞായിരുന്നപ്പോൾ ഒരു പേടിയില്ലായിരുന്നു. ഇത് തീരെ കുഞ്ഞായിരുന്ന സമയത്ത് മുതൽ അവിടെ ചെല്ലുമ്പോൾ ഈ കായലിനകത്ത് ഇങ്ങനെ കിടന്ന് ചാടി കളിക്കുന്നതാണ്. പക്ഷേ അന്നൊന്നും അവനൊരു പേടിയുണ്ടായിരുന്നില്ല. ഇടയ്ക്ക് വെച്ച് ഞങ്ങളിങ്ങനെ അവിടെ കായലിൻ്റെ കരയ്ക്ക് നിന്നപ്പോൾ നീർനായ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം പപ്പയും മമ്മിയും ഇങ്ങനെ പറയുന്ന കേട്ടു, അത് കടിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുന്ന കൊച്ചു കേട്ടായിരുന്നു. ആ കൂട്ടത്തിൽ പിന്നെ എൻ്റെ പേടിപ്പിക്കലും കൂടെ ആയല്ലോ. പിന്നെ എപ്പോൾ വെള്ളത്തിലിറങ്ങുന്ന കാര്യം പറയുമ്പോഴും ഞാൻ പറയും, അയ്യോ നീർനായ നീർനായ എന്നിങ്ങനെ പറയും. അത് കേട്ടതോടെ കൊച്ചിന് അതൊരു പേടിയായിപ്പോയി കേട്ടോ. അതുകൊണ്ട് ആരെങ്കിലും കൂടെ ഇല്ലാതെ വെള്ളത്തിലേക്ക് പുള്ളി പോകത്തില്ല. ആ ഒരു ധൈര്യം നമുക്കുണ്ട്. കാരണം പിള്ളേരുടെ കാര്യത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടത് ഈ ഒരു വെള്ളത്തിലേക്ക് തന്നെ പോകുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് നമുക്കവിടെ മതിലോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മുടെ മുറ്റം പിന്നെ നേരെ കായലിലേക്കാണ് ജോയിൻ്റ് ആവുന്നത്. അപ്പോൾ അത് ഭയങ്കര ഡേഞ്ചറായിട്ടുള്ളൊരു കാര്യമാണ്. എന്നാലും ഉണ്ണിക്കുട്ടൻ്റെ കാര്യത്തിൽ നമുക്ക് ആ ഒരു വിശ്വാസമുണ്ട് കേട്ടോ. അവനങ്ങനെ തന്നെ പോകത്തില്ല എന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ട്.
എന്താ പറയുക, പിന്നെ നമ്മൾ നമ്മളില്ലാണ്ട് അങ്ങോട്ട് പോകുന്നില്ലല്ലോ, നമ്മളെപ്പോഴും കൂടെ ഉണ്ടല്ലോ. അവിടെ ചെല്ലുന്ന സമയത്ത് നമ്മൾ ആരെങ്കിലുമൊക്കെ എപ്പോഴും അവൻ്റെ കൂടെ നിൽക്കും. കാരണം അവിടെ വീട്ടിലാണെങ്കിലും ഒരുപാട് പട്ടികളും പൂച്ചകളും ഒക്കെ ഉള്ളതുകൊണ്ടും പുള്ളി അവിടെ ചെന്ന് ഒരു വട്ടം പൂച്ചയെ പിടിച്ച് അവസാനം പോയി ഇഞ്ചക്ഷനെല്ലാം എടുക്കേണ്ടി വന്ന ആ ഒരു അനുഭവം ഉള്ളതുകൊണ്ടും അവനെ നമ്മൾ ഒരു മിനിറ്റ് പോലും തന്നെ ആക്കാറില്ല കേട്ടോ. അവിടെ ആരെങ്കിലുമൊക്കെ എപ്പോഴും കൂടെ നിൽക്കും. കാരണം പട്ടിയാണെങ്കിലും പൂച്ചയാണെങ്കിലും പിന്നെ കായൽ എല്ലാം, അപ്പുറത്ത് കുളം, രണ്ട് മൂന്ന് കുളം കിടക്കുന്നു. അതെല്ലാം ഉള്ളതുകൊണ്ട് എപ്പോഴും നമ്മൾ അവൻ്റെ കൂടെ നിൽക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. പക്ഷേ പുള്ളിക്ക് വെള്ളത്തിൽ കളിക്കാൻ ഭയങ്കര ഇഷ്ടവുമാണ്.
ഇങ്ങനെ ഇങ്ങനെ കിടക്കണം. കണ്ടാ? വാ, ഇവിടെ കിടന്ന കൊച്ചിത് ഇതിന്റെ മേളിൽ കിടന്നു, ഈ ഭാഗത്ത് കിടന്നു അവിടെ. അപ്പൊ അപ്പത്തേക്ക് അതാ കമ്പ് നോക്കിക്കോളാം. അതാ പറഞ്ഞു, ഇവിടെ ഏതൊക്കെ എത്ര കമ്പുണ്ടെന്ന് കാണിച്ചു തരാം. അപ്പ ഇവിടെ ഒരു കുറ്റിയുണ്ട്, ഇവിടെ ഒരു കുറ്റിയുണ്ട്, അവിടെ ഒരു കുറ്റിയുണ്ട്. ആ സൈഡിലല്ലേ? ഇവിടെ മുന്നോട്ട് വാ, ഇച്ചിരി മുന്നോട്ട് കയറി കിടക്ക്. ഇച്ചിരി മുന്നോ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഈ സൈഡിൽ വാ. ആ, മുന്നോട്ട് കയറി കിട. ആ, യെസ്. ആ, അതൊന്നും പോകത്തില്ല. മുന്നോട്ട് കിടക്ക്, ഇനി മുന്നോട്ട്, കൈ മുന്നോട്ട്. ആ ആ ആ ആ അങ്ങനെ അടിച്ചടിച്ച് നീന്തിക്കോ. ഒരു കാര്യം ചെയ്യ്, ഇച്ചിരി നേരം കരയ്ക്ക് നിൽക്ക്. അപ്പൊ ഇവിടെ നിന്ന് കമ്പും കൊളി എടുത്ത് മാറ്റട്ടെ, എന്നിട്ട് കൊച്ചിനെ നീന്തിക്കാം.
അവിടെ നീന്തൽ ക്ലാസ് നല്ല തകൃതിയായിട്ട് നടക്കുകയാണ് കേട്ടോ. അവരൊക്കെ അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് പോയി വെള്ളത്തിൽ ചാടി എൻജോയ് ചെയ്യുന്നത്. അവർ ഫുഡും കഴിച്ച് റെഡിയായി എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ടാണ് പോയിരിക്കുന്നത്. ഞാൻ മാത്രമാണ് എഴുന്നേറ്റ് വന്ന പാടെ അവിടെ കസേരയിട്ട് വന്ന് കാലുമേ കാലും കയറ്റി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ പല്ലൊക്കെ തേച്ച് റെഡിയാകാമെന്ന് വിചാരിച്ചു. കാരണം എനിക്ക് മെഡിസിൻ കഴിക്കാനുണ്ട്. അങ്ങനെ പല്ലൊക്കെ തേച്ച് തെണ്ടി തിരിഞ്ഞ് നടന്ന സമയത്താണ് ദേ ഈ ഒരു പച്ചച്ചീര ഞാൻ കണ്ടത് കേട്ടോ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ആ ഒരു നൊക്ലാഷി അടിച്ചു. എന്നാന്ന് വെച്ചാൽ എൻ്റെയൊക്കെ ഒരു കൊച്ചിലെ നമുക്ക് മൊബൈലോ റീൽസോ അല്ലെങ്കിൽ ഇതേപോലെ യൂട്യൂബോ ഒന്നും ആയിരുന്നില്ലല്ലോ ആശ്രയം. നമ്മളിങ്ങനെ സാറ്റ് കളിക്കും, അക്ക് കളിക്കും, കല്ല് കളിക്കും, കഞ്ഞിയും കറി വെച്ച് കളിക്കും, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കളികൾ നമുക്കുണ്ടായിരുന്നു. നമ്മളന്ന് അയൽവക്കത്തൊക്കെയുള്ള പിള്ളേരെല്ലാവരും കൂടെ കൂടിയിട്ട് നമുക്ക് ഒരുപാട് ഇങ്ങനെ നമുക്ക് സമയം തികയാത്തൊരവസ്ഥയുണ്ടായിരുന്നു. അപ്പം ആ ഒരു കാലം പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നു കേട്ടോ. കാരണം ഞാൻ നമ്മളന്നേരം ഈ ഒരു പച്ചച്ചീരയുടെ ഇലയൊക്കെ പൊട്ടിച്ച് ആ ഒരു കായൊക്കെ പൊട്ടിച്ച് അരിഞ്ഞ് കറിയാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കഞ്ഞിയും കറിയൊക്കെ വെച്ച് കളിക്കുന്ന ആ ഒരു കാലമൊക്കെ പെട്ടെന്ന് ഞാൻ ഓർത്തു. അങ്ങനെ ഞാൻ എൻ്റെ ശ്രദ്ധ ഒന്ന് തിരിഞ്ഞ സമയത്ത് അപ്പനും മോനും കൂടെ ദേ നിന്ന സ്ഥലത്ത് നിന്ന് അങ്ങ് മാറിപ്പോയിട്ടുണ്ട് കേട്ടോ. അവരങ്ങ് നല്ല വെള്ളമുള്ള സ്ഥലത്തോട്ട് പോയി. അപ്പം ഞാൻ അവിടെ ഇരിക്കുമ്പം പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കിടന്ന് വേണ്ട വേണ്ട കൊച്ചിനെ കൊണ്ട് അത്രയും പോകണ്ട എന്ന് പറയും എന്നുള്ളത് കൊണ്ട് ഞാനൊന്ന് തിരിഞ്ഞ സമയത്ത് രണ്ടുപേരും കൂടെ അവിടുന്ന് മുങ്ങി. അപ്പം യാ നേരത്തെ പറഞ്ഞ പോലെ യാതൊരു ഉളുപ്പും ഇല്ലാണ്ട് അമ്മായിയമ്മയെ കൊണ്ട് പണിയെടുപ്പിച്ചിട്ട് ഞാനിരുന്ന് ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. പനിയാണല്ലോ, ഫുള്ള് പ്രോട്ടീനാണ് കേട്ടോ. അല്ലെങ്കിൽ തന്നെ അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാല്, മുട്ട തുടങ്ങിയ സാധനങ്ങളൊക്കെയാണ് മെയിനായിട്ടുള്ള ആഹാരം. അവിടുത്തെ കോഴിയിടുന്ന മുട്ടയൊക്കെ എങ്ങനെയാലും തീരണ്ടേ, അതെല്ലാം തിന്ന് തീർക്കുക എന്നുള്ളതാണ് നമ്മുടെ പരിപാടി. അപ്പം മുട്ടയും പഴമൊക്കെയാണ് കഴിക്കുന്നത്. പക്ഷേ ഒരു ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലേ, ടേസ്റ്റൊന്നും അറിയാൻ മേലായിരുന്നു. അതുകൊണ്ട് ഇങ്ങനെ എന്തൊക്കെയോ ചവറ് തിന്നുന്ന പോലെ അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ ചുമ്മാ എൻ്റെ കണ്ണ് മേളിലേക്കൊന്ന് പൊക്കിയപ്പം നല്ല അടിപൊളിയൊരു കാഴ്ച കണ്ടു കേട്ടോ. ഇത് കണ്ടോ, ബൊഗൈൻവില്ല പൂത്ത് നിൽക്കുന്നതാണ്. അത് എത്ര ഹൈറ്റിലാണെന്നറിയാം. അത് നിറച്ച് പൂവിട്ടാലത്തെ അവസ്ഥയാണ് ഞാൻ അന്നേരം ചിന്തിച്ചത്. ഇതിപ്പോൾ പൂക്കൾ അവിടെ ഇവിടെയായിട്ടാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് കാണാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ആ, ആ ഒരു സൂര്യപ്രകാശവും കൂടെ ഉള്ളതുകൊണ്ട് കണ്ടോ, ആ ബൊഗൈൻവില്ല ഇങ്ങനെ ആ ഒരു ചീലാന്തിയെ കൂടെ കയറിപ്പോയിട്ട് ആ ചീലാന്തിയുടെ ഇലയിൽ, ചീലാന്തിയിൽ ഇങ്ങനെ പടർന്ന് കിടന്നിട്ട് ആ ചീലാന്തിയുടെ ഇലയും പൂക്കളും ബൊഗൈൻവില്ലയുടെ ഇല എല്ലാം കൂടെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അത് നിറച്ച് പൂക്കുന്നൊരവസ്ഥയാണ് ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തന്നെ ഞാൻ മമ്മിയുടെ അടുത്ത് പറഞ്ഞു, മമ്മി അതിന് നല്ലപോലെ വളമൊക്കെ ഇട്ട് കൊടുക്കണം, അടുത്ത വർഷം ചിലപ്പോൾ അത് നന്നായിട്ട് പൂക്കുമായിരിക്കും. അപ്പോൾ കട്ടൻ ചായ വന്നു. ഞാൻ പറഞ്ഞില്ലേ, കട്ടൻ ചായ ആയിരുന്നു എൻ്റെ ഏറ്റവും വലിയ ആശ്രയം എന്ന് പറയുന്നത്. ഈ ഒരു പനിക്കാലഘട്ടത്തിൽ കട്ടൻ ചായക്ക് വേണ്ടി ജീവിക്കുന്നൊരവസ്ഥയായിരുന്നു. അങ്ങനെ ആ, മമ്മിയെ കൊണ്ട് പണിയൊക്കെ എടുപ്പിച്ച് ലാവിഷായിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കട്ടൻ ചായയും കുടിച്ച് ഞാൻ എന്തൊക്കെയോ ഗാഢമായിട്ട് ആലോചിക്കുമായിരുന്നു എന്നിപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. ഞാനിങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിലും ഞാൻ എന്തൊക്കെയോ ഭയങ്കരമായിട്ട് ആലോചിക്കുകയൊക്കെയായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ദേ കടലമുട്ടായി കിട്ടിയിട്ടുണ്ട്. ഇത് പപ്പായുടെ സ്പെഷ്യലാണ് കേട്ടോ. എപ്പോഴും സ്റ്റോക്കുള്ള സാധനങ്ങളിൽ ഒന്നാണ് കടല, കടലമുട്ടായി, അണ്ടിപ്പരിപ്പ് തുടങ്ങിയ സാധനങ്ങളൊക്കെ. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ തിന്നും പെറുക്കിയും നടക്കുക എന്നുള്ളതാണ് നമ്മുടെ മെയിനായിട്ടുള്ള വിനോദം. സമയം കിട്ടാറില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രശ്നം. കാരണം നമ്മൾ ഓടി ചെന്നിട്ട് പോരുമ്പോഴത്തേക്കിന് തിന്നുകൊണ്ട് നടക്കാനുള്ള സമയം കിട്ടില്ല. അല്ലെങ്കിൽ ഇങ്ങനെ പോയി എൻജോയ് ചെയ്തിരിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ദേണ്ട രണ്ടുപേരും വലിയ കഠിന കഠിനാധ്വാനത്തിന് ശേഷം കയറി വന്നതാണ്. അപ്പോൾ കക്ക പെറുക്കി തന്നതാണ് കേട്ടോ. അപ്പോൾ മമ്മി എനിക്ക് പറഞ്ഞു തരുമായിരുന്നു, അതെല്ലാം നല്ല കക്കായും ദാ ഈ ഒരെണ്ണം പരട്ടയാണ്, ഏ, ചീത്തയാണ് എന്നൊക്കെ പറഞ്ഞ് തന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്കിതൊന്നും അത്രയ്ക്ക് അങ്ങനെ വശമില്ല. കാരണം ഈ ഒരു കക്കായുള്ള സമയത്തൊന്നും നമ്മളവിടെ ഉണ്ടാവാറില്ല. അപ്പം ഈ ചായന ദേണ്ട കുറച്ച് കക്കായൊക്കെ പെറുക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം മമ്മി ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, നിനക്ക് വേണോ, വേണമെങ്കിൽ കുറച്ചും കൂടെ കക്ക വാരി നമുക്ക് ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, മമ്മി എന്ത് കഴിച്ചാലും എനിക്ക് വായിലൊരു ടേസ്റ്റും ഇല്ല എന്ന് പറഞ്ഞ് ഞാൻ വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ദേണ്ട ഇതൊക്കെ അവിടുത്തെ അന്തേവാസികളാണ് കേട്ടോ. നമ്മൾ നിൽക്കുന്ന സ്ഥലത്തേക്ക് അവരൊക്കെ വന്നോളും. ഇങ്ങനെ എന്താണ് അവിടെ നടക്കുന്നതെന്ന് ന്യൂസ് പിടിക്കാൻ വന്നതാണ്. അപ്പോൾ ഉണ്ണിക്കുട്ടനെ കക്ക വാരുന്നതിൻ്റെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കക്ക എങ്ങനെയാണ് പെറുക്കാം എന്നുള്ള ക്ലാസ്സാണ്. നമ്മുടെ ഈ ഒരു കടവിൽ ആരും ഇപ്പോൾ ഇറങ്ങാറില്ലല്ലോ. ആരും ഇറങ്ങാതെ അവിടെ മൊത്തം ചെളി വന്നടിഞ്ഞു കേട്ടോ. അതുകൊണ്ട് ഇറങ്ങുമ്പോഴത്തേക്കിന് ഇങ്ങനെ വെള്ളം കലങ്ങി കലങ്ങി കിടക്കുകയാണ്. അപ്പോൾ എനിക്കത് കാണുമ്പോഴത്തേക്കിന് ഭയങ്കരമായിട്ട് ഇറിറ്റേഷനാവും. ഞാൻ പറയും വേണ്ട കയറുക, കൊച്ചിന് പനി പിടിക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇച്ചായൻ എന്നോട് എപ്പോഴും പറയും, ഞങ്ങൾ ഈ കായലിൽ തന്നെയാണ് വളർന്നത്, ഞങ്ങളും ഇതുപോലെ തന്നെ വളർന്നതാണ്, ഞങ്ങൾക്കൊന്നും ഒരു പനിയും വന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ന്യായങ്ങൾ പറയും കേട്ടോ. അപ്പോൾ ഇതേണ്ട അവിടെ കക്ക കക്ക എടുക്കുന്നത് എങ്ങനെയാണെന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കക്ക എടുത്തതിൻ്റെ സന്തോഷമാണ് ഉണ്ണിക്കുട്ടനെ കാണുന്നത്. അവൻ ശരിക്കും എൻജോയ് ചെയ്യുന്ന കാര്യങ്ങളാണ് കേട്ടോ ഇതൊക്കെ. ശരിക്കും പിള്ളേർ ഇതൊക്കെയാണ് എൻജോയ് ചെയ്യേണ്ടത്. കാരണം മൊബൈലിലേക്ക് മാത്രം ഒതുങ്ങിപ്പോകുന്ന അവരുടെ ഒരു ബാല്യകാലം ഉണ്ടല്ലോ. നമുക്കൊക്കെ കൂട്ടിന് എത്ര പിള്ളേരുണ്ടായിരുന്നു നമ്മുടെ അയൽവക്കങ്ങളിലൊക്കെ. അപ്പോൾ ദേ എൻ്റെ കൊച്ചിൻ്റെ ആദ്യത്തെ അധ്വാന ഫലമാണ് കേട്ടോ ഈ ഒരു കക്ക എന്ന് പറയുന്നത്. നാല് കക്ക പെറുക്കി കൊണ്ടുവന്ന് എനിക്ക് തന്നിട്ടുണ്ട്. അതെന്തായാലും കൊണ്ട് തരാൻ കാണിച്ച ആ ഒരു മനസ്സ് സമ്മതിക്കാതിരിക്കാൻ പറ്റത്തില്ല.
അപ്പം നല്ല കക്ക തന്നെയാണ് കേട്ടോ അവനെടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ കക്ക വേണമെങ്കിൽ നമുക്ക് വെള്ളത്തിലിട്ട് അതിൻ അതിൻ്റെ പ്രോസസ്സിങ്ങൊക്കെ ചെയ്തെടുത്തിട്ട് നമുക്ക് കറിയാക്കാം. നല്ല കക്കയാണ്, കായലിലെ കക്കയാണ്. പക്ഷേ സമയക്കുറവും പിന്നെ എനിക്ക് വയ്യാത്തത് കൊണ്ട് ഞാൻ വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ വേണ്ടേ, ഞാനൊരാളെ കാണിച്ചു തരാം. നമ്മൾ മനുഷ്യർ മാത്രമല്ല കേട്ടോ അംഗവൈകല്യങ്ങളോടെ ജനിക്കുന്നത്. ഈ പോകുന്ന പുള്ളിക്ക് വാലില്ല, ജനിച്ചപ്പോഴേ വാലില്ല. ഞാൻ വിചാരിച്ചത് അത് എങ്ങനെയോ മുറിഞ്ഞു പോയതാണെന്നാണ്. പക്ഷേ പപ്പയും മമ്മിയും പറഞ്ഞു രണ്ട് കുഞ്ഞുങ്ങൾ ജനിച്ചത് രണ്ടിനും വാലില്ലാന്ന്. മറ്റതിനെ എന്ത് ചെയ്യുമെന്ന് ഞാൻ നോക്കിയിട്ട് കണ്ടില്ല കേട്ടോ. ഇവർക്കൊന്നും എന്നെ ഒരു പരിചയവും ഇല്ലല്ലോ, അതുകൊണ്ട് അവർ ഓടിപ്പോയതാണ് എന്നെ കണ്ടപ്പോഴത്തേക്കിന്. ഇത് കണ്ടോ, ഒരു വലിയ മൈലാഞ്ചി ചെടിയാണ്. എനിക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇങ്ങനെ നൊസ്റ്റാൾജി അടിക്കുന്ന കുറേ കാര്യങ്ങളുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ മൈലാഞ്ചിയൊക്കെ കാണുമ്പോഴത്തേക്ക് എനിക്കങ്ങ് സങ്കടം വരുമായിരുന്നു. കാരണം എൻ്റെയൊക്കെ കൊച്ചിലെ നമ്മളിങ്ങനെ കയ്യെ മൈലാഞ്ചിയൊക്കെ ഇട്ട് നടന്ന സമയത്ത് മൈലാഞ്ചിയുടെ ഇല പറിക്കണ നമ്മൾ വല്ല വീട്ടിലും പോകണമായിരുന്നു, നമ്മുടെ വീട്ടിലില്ലായിരുന്നു. അപ്പം ഞാൻ കല്യാണം കഴിച്ച് വന്നപ്പോഴത്തേക്കിന് ഞാൻ ആ മൈലാഞ്ചി ഇടുന്ന ആ ഒരു രീതിയൊക്കെ നിർത്തിയായിരുന്നു. പക്ഷേ ഞാൻ വന്നപ്പം അവിടെ ഇഷ്ടംപോലെ മൈലാഞ്ചി ഉണ്ടായിരുന്നു. ഈ ചെടി പിന്നീട് മമ്മി കുറച്ച് നാൾ മുന്നേ വെച്ച് പിടിപ്പിച്ചാണ്. അപ്പുറത്തൊരു വലിയ മരം നിൽപ്പുണ്ട് കേട്ടോ, മൈലാഞ്ചിയുടെ വലിയൊരു ചെടി നിൽപ്പുണ്ട്. അപ്പം ഞാൻ എനിക്കിങ്ങനെ കൊതി സഹിക്കാൻ വയ്യാഞ്ഞിട്ട് ഞാൻ പോയിട്ട് ഇല പറിക്കണോ വേണ്ടയോ പറിക്കണോ വേണ്ടയോ എന്നിങ്ങനെ ആലോചിച്ച് നിന്നിട്ട് ഒരു ചെറിയ കമ്പ് പൊട്ടിച്ചെടുത്താണ് കേട്ടോ എൻ്റെ ഒരു സന്തോഷത്തിന്. കാരണം ഇപ്പം മൈലാഞ്ചി ഇടുക എന്നൊക്കെ പറയുന്നത് ഇങ്ങനെ അരച്ച് കയ്യിലിടാനൊന്നും എന്നെക്കൊണ്ട് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. അപ്പോൾ ദേ രാത്രിയിൽ ഞാൻ കാണിച്ചു തന്ന ബൊഗൈൻ വില്ല ദേണ്ടേ പകൽ ഒന്നുകൂടെ കാണിച്ചു തന്നേക്കാം. നല്ലൊരു കളറാണ് കേട്ടോ. പക്ഷേ അതിൽ പൂക്കൾ കുറവാണ് ഈ പ്രാവശ്യം. അതെന്താണെന്നറിയില്ല, ചിലപ്പോൾ ഇനിയായിരിക്കും ഇത് പൂക്കാൻ പോകുന്നത്. എനിക്ക് തോന്നുന്നു വേനൽക്കല്ലേ കുറച്ചും കൂടെ പൂക്കളായിട്ട് വരുന്നത്. എനിക്കതിനെക്കുറിച്ച് വലിയ വിവരമില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ കൂടുതൽ പറഞ്ഞ് മണ്ടത്തരത്തിലേക്ക് പോകുന്നില്ല. എന്തായാലും ഈ പ്രാവശ്യം പൂക്കൾ കുറവാണ്. അപ്പോൾ ഇതൊക്കെ അവിടുത്തെ അന്തേവാസികളാണ് കേട്ടോ. ഗിനിക്കോഴി, അല്ലാത്ത കോഴിയും പൂവൻ കോഴിയും പെടക്കോഴിയും ഒക്കെ ഉണ്ട്. ഇത് വളരെ ചെറിയ എണ്ണം മാത്രമാണ്. ഇങ്ങനെയൊന്നും അല്ലായിരുന്നു അവിടെ, ഇഷ്ടംപോലെ കോഴികൾ, ആ കൂട് നിറച്ച് കോഴികളുണ്ടായിരുന്നു. എല്ലാം മരപ്പെട്ടി പിടിച്ചും ചത്തുപോയി ഒക്കെ തീർന്നാണ് കേട്ടോ. അപ്പോൾ ഇനി മേടിച്ച താറാവൊക്കെ ഉണ്ട്, എല്ലാ കൂട്ടവും ഉണ്ട്. അതായത് ഉണ്ണിക്കുട്ടൻ അവിടെ അർമാദിക്കാനുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പം ഇനി ഒന്നിനെയും വാങ്ങിക്കണ്ട എന്ന് ഞങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നതിൻ്റെ ഒരു ഇതിലാണ് പപ്പയും മമ്മിയും ഇപ്പം മേടിക്കാതെ ഉള്ള ആൾക്കാരെയും കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കവിടെ മുട്ടയ്ക്കോ കാര്യങ്ങൾക്കോ ഒന്നും യാതൊരു പഞ്ഞവുമില്ല, മേടിക്കേണ്ട ആവശ്യം വരത്തില്ല. ശരിക്കും പറഞ്ഞാൽ നാടൻ മുട്ട നമ്മൾ കഴിക്കുന്നത് അവിടെ ചെല്ലുമ്പോഴാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ നേരത്തെ വാരിയ കക്ക. അപ്പോൾ ഞാൻ പെട്ടെന്നൊരു കാര്യം പറഞ്ഞുതരാവേ. ഇച്ചാനൊക്കെ എന്നെ എപ്പോഴും കളിയാക്കും, നമുക്ക് കോട്ടയം സൈഡിലേക്കൊക്കെ കിട്ടുന്ന കക്ക ഇങ്ങനെ ഈ തോടിൻ്റെ അകത്തു നിന്നൊക്കെ എടുത്ത് കുത്തിയാണ് കിട്ടുന്നത്. അപ്പം നമ്മൾ അതിൻ്റെ അകത്തെ ആ ഒരു കറുത്ത സാധനം ഞെക്കി കളഞ്ഞിട്ടാണ് കറി വെക്കുന്നത്. അപ്പം ഇച്ചാനൊക്കെ എന്നോട് പറയുന്നത് കക്ക പിടിച്ചിട്ട് ഇതുപോലെ വെള്ളത്തിലിടും. അപ്പോൾ ആ കക്ക അതിൻ്റെ ഉള്ളിലെ മണ്ണും അഴുക്കും അത് തുപ്പിക്കളയും. ആ കക്ക അത് പുറത്തേക്ക് പോരും. അത് കഴിഞ്ഞിട്ട് പുഴുങ്ങിയെടുത്ത് പ്രോസസ്സ് ചെയ്ത് വരുന്ന കക്കയാണ് നമുക്കൊക്കെ അവിടെ കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെ അകത്തെ ആ കറുത്ത സാധനം ഞെക്കി കളയണ്ട എന്നാണ് ഇച്ചാനൊക്കെ എപ്പോഴും പറയുന്നത് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം താഴെ കറങ്ങിയൊക്കെ നടന്നിട്ട് ഞാൻ എൻ്റെ അടുത്ത സ്ഥലത്തെത്തി, ടെറസ്. അപ്പം ദേ ഇവിടെ കുട്ടി ചട്ടിക്കകത്ത് ഈ മറ്റേ കുട്ടി കുരുമുളകൊക്കെ നട്ടിട്ടുണ്ട്. അതുപോലെ ഒരു വലിയ കടച്ചക്ക അവിടെ നിൽപ്പുണ്ട്. എൻ്റെ ഒരു മെയിൻ സ്പോട്ടാണ് കേട്ടോ ഇത്. ഞാൻ ഞാൻ കല്യാണമൊക്കെ കഴിച്ച് വന്ന സമയത്ത് ഇച്ചായൻ ജിമ്മിൽ പോകുന്ന സമയത്ത് എന്നെ ഞാനില്ലാതെ പോകുന്ന വളരെ ചുരുക്കം ചില ദിവസങ്ങളിൽ മാത്രമാണ്. അങ്ങനെ പോകുന്ന സമയത്ത് എനിക്ക് ബോറടിക്കുമ്പം ഞാൻ ഇവിടെയാണ് കേട്ടോ വന്നിരിക്കാറ്. അതിൻ്റെ കാര്യം വേറൊന്നുമല്ല, അപ്പുറത്ത് കുമ്പളം പള്ളിയിലും പടപ്പക്കര പള്ളിയിലും ഒക്കെ ഇങ്ങനെ പാട്ട് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ പാട്ടൊക്കെ കേട്ടിങ്ങനെ കായലിലോട്ട് നോക്കി ഇങ്ങനെ ഇരിക്കാൻ നല്ലൊരു സുഖമാണ് കേട്ടോ. അപ്പോൾ അവ അന്നേരം ഇത്രയും ഇവിടെ ഇങ്ങനെ മരങ്ങളൊന്നും വളർന്നിട്ടില്ല, ഇങ്ങനെ ചാഞ്ഞ് കിടക്കുന്നില്ല, കുറച്ചുകൂടെ നമുക്ക് വിസിബിളായിരുന്നു. അപ്പുറത്തെ പറമ്പൊന്നും ഇത്രയും അങ്ങനെ കാട് കയറുകയല്ലായിരുന്നു കേട്ടോ. അപ്പം ദേ ഞാൻ അവിടുത്തെ ചെടിയും പൂക്കളൊക്കെ ആസ്വദിച്ച് അവിടെ ഇങ്ങനെ കായലിലോട്ട് നോക്കിയിരിക്കാൻ ഒരു പ്രത്യേക സുഖമായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ ഒരു മെയിൻ സ്പോട്ടായിരുന്നു അവർ ഉണ്ണിക്കുട്ടനും ഇച്ചായനും വെള്ളത്തിൽ കിടന്ന സമയത്ത് ഞാനിരുന്നില്ലേ, ആ ഒരു സ്ഥലവും എൻ്റെ ഒരു മെയിൻ സ്പോട്ടായിരുന്നു. അവിടെ പോയി ഇങ്ങനെ കസേരയിട്ട് ആ കായലിലോട്ട് നോക്കിയിരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അല്ലെങ്കിൽ അലക്കിക്കൊണ്ടിരിക്കാൻ. ആ അലക്കുകല്ലിൻ്റെ ചുവട്ടിലാണ് എൻ്റെ ജീവിതത്തിൻ്റെ പകുതി തീർന്നതെന്ന് എപ്പോഴും ഞാൻ പറയും. അത് അതുപോലെ തുണി അലക്കാനുണ്ടാവും. അതും ഇച്ചായൻ നല്ല പ്രാക്ടീസൊക്കെ ഉള്ള സമയത്താണെങ്കിൽ ദിവസത്തിൽ മൂന്ന് നേരം അലക്കിയാലും തീരെയില്ലാത്ത പോലത്തെ തുണികൾ നമുക്കുണ്ടാവും. അപ്പം അലക്കുകല്ലും ആ അതിൻ്റെ അപ്പുറത്തെ ആ ഒരു കസേരയൊക്കെ തന്നെയായിരുന്നു എൻ്റെ മെയിൻ സ്പോട്ടുകൾ. അപ്പം ഞാൻ മേളിൽ കയറിയപ്പോഴാണ് കേട്ടോ കണ്ടത്, ദേ അതിൻ്റെ ഇടയിൽ ആ ഒരു ബൊഗൈൻ വില്ലയുടെ ഇടയിൽ വെള്ള ബൊഗൈൻ വില്ലകളും പൂത്ത് നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതും നല്ല രണ്ടും കൂടെ ഒന്ന് നന്നായിട്ട് പൂക്കളായിരുന്നെങ്കിൽ ഭയങ്കര ഭംഗിയായേനെ. പിന്നെ ഞാൻ അതിലേക്ക് ഇറങ്ങി നടന്ന് ഓറഞ്ചൊക്കെ എന്താ പറയുക കാ പിടിച്ചു എന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ ഒന്ന് നോക്കാൻ പോയതാണ്. അപ്പോൾ മേളിൽ നിന്ന സമയത്ത് മമ്മി എനിക്കൊരു ചെറിയ ചട്ടിക്കകത്ത് താമര എടുത്ത് തന്നു കേട്ടോ. ഇത് നീ കൊണ്ടുപോയി പാലായിൽ കൊണ്ടുപോയി നട്ടുപിടിപ്പിക്കണം എന്ന് പറഞ്ഞ്. നേരത്തെ ആണെങ്കിൽ ഞാൻ അങ്ങോട്ട് പറയും മമ്മി എനിക്ക് ചെടി വേണം വേണം എന്ന് പറയായിരുന്നു. ഇപ്പം ഇപ്രാവശ്യം പോയപ്പോൾ ഞാൻ ഒന്നും വേണമെന്ന് പറഞ്ഞില്ല, ചെടിയൊന്നും വേണമെന്ന് പറഞ്ഞില്ല, ഒന്നും ഇങ്ങനെ വേണ്ടാന്ന് നടക്കും. മമ്മി പുറകെ നടന്ന് ചോദിക്കുമായിരുന്നു അത് വേണ്ടേ ഇത് വേണ്ടേ എന്നൊക്കെ. അങ്ങനെ മമ്മി ആ ഒരു താമരയൊക്കെ നിർബന്ധിച്ച് തന്നു വിട്ടു. അപ്പോൾ ഓറഞ്ചൊക്കെ നോക്കി നടന്ന സമയത്താണ് കേട്ടോ ദേ പാക്കെല്ലാം വീണ് കിടക്കുകയാണ്. പപ്പയ്ക്കും മമ്മിക്കും ഇപ്പം ഇങ്ങനെ ഓരോ ഇത് കവുങ്ങിൻ്റെയും ചോട്ടിൽ കൂടെ പോയി ഇതൊന്നും പെറുക്കിയെടുക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ആളെ വെച്ച് പറിപ്പിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടെല്ലാം ഇങ്ങനെ വീണ് പോവുകയാണ് കേട്ടോ. പിന്നെ എൻ്റെ ഒരു സ്പോട്ടായിരുന്നു ദാ ഈ ഒരു ഇലിമ്പിയുടെ ചുവടെന്ന് പറയുന്നത്. ഈ ഞാൻ വന്ന സമയത്തൊക്കെ ഈ ഇലിമ്പി ഇങ്ങനെ നിറച്ച് ഇറുങ്ങിപ്പിടിച്ച് അത് കായ്ക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ പറിച്ച് ഉപ്പും കൂട്ടി തിന്നും, അതുപോലെ തന്നെ അച്ചാറിടും, ഉണക്കും. അതൊക്കെയായിരുന്നു എൻ്റെ അവിടുത്തെ ഒരു നേരം പോക്കെന്ന് പറയുന്നത്. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ, അല്ലാതെ എനിക്കവിടെ ചെയ്യാൻ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഉണ്ണിക്കുട്ടൻ്റെ ഏറ്റവും വലിയ വിനോദം എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ, ഈ ഉന്തുവണ്ടി. ഇതാണ് പുള്ളിക്ക് കൊല്ലത്ത് വന്നിട്ട് പോയി കഴിഞ്ഞാൽ പുള്ളി എപ്പോഴും ചോദിക്കും ഉന്തുവണ്ടി ഉന്തുവണ്ടി എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അവൻ ഇതേൽ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ വന്ന് ഈ ഒരു വണ്ടി കണ്ട കാലം മുതൽ അവൻ ഇതിൽ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. രണ്ടെണ്ണം ഉണ്ട് ഈ ടൈപ്പ് വണ്ടി അവിടെ. അപ്പോൾ പുള്ളി ഇങ്ങനെ മാറി മാറി അതും കൊണ്ട് കളിച്ചുകൊണ്ട് നടന്നോളും. അപ്പോൾ ഇത് നമ്മുടെ തറവാട് വീടിൻ്റെ ടോയ്ലറ്റൊക്കെ പൊളിഞ്ഞ് കിടക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അവിടെ മൾബറി നിൽപ്പുണ്ട്.
പപ്പ മൾബറി എല്ലാം വെട്ടി വിട്ടു. അപ്പോൾ അതെല്ലാം അവിടെ കിടക്കുക. എന്നാലും ഞാൻ പോയി നോക്കിയതാണ്, അതും പൂത്ത് നിൽപ്പുണ്ട്. ഒന്നും പറിക്കാറായ കായില്ലായിരുന്നു കേട്ടോ. എനിക്കൊരു മൾബറിയൊക്കെ പറിച്ച് തിന്നാൽ കൊള്ളാമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് ഒന്നും എന്താ പറയുക, പറിക്കാറായതൊന്നുമില്ല. എല്ലാം പൂത്ത് നിൽക്കുന്നൊരു സമയമല്ലേ. അപ്പോൾ ഇത് പപ്പ വെട്ടി വിട്ട കമ്പൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് ഇനിയിപ്പം പോകാം എന്ന് വിചാരിച്ച്, കാരണം നമുക്ക് ഒന്ന് പുറത്ത് പോകണമെന്നുണ്ട്. അപ്പം ഞാൻ എഴുന്നേറ്റ് വന്നത് തന്നെ നല്ല സമയത്തായതുകൊണ്ട് നമ്മുടെ പ്ലാനുകളെല്ലാം കറക്റ്റായിട്ട് നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഉണ്ണിക്കുട്ടൻ ഉന്തുവണ്ടിയായിട്ട് കുഴി ചാടിയിട്ട് അവിടുന്ന് രക്ഷപ്പെട്ടു പോയി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പുറത്തേക്ക് പോവുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. പക്ഷേ ഇവനെ വിളിച്ചാൽ ഇവൻ വരത്തില്ല. ഇവന് അവിടെ ചെന്നാൽ പുറത്തൊന്നും പോകണ്ട, ഇവനിങ്ങനെ കറങ്ങി ഇങ്ങനെ ഓരോ സാധനങ്ങളുമായിട്ട് കളിച്ച് നടന്നാൽ മതി എന്നുള്ളൊരിതാണ്. അപ്പോൾ കായലിലൊക്കെ ചാടിയിട്ട് പിന്നെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കുളിപ്പിച്ചെടുത്താലേ വൃത്തിയാവത്തുള്ളൂ കേട്ടോ. കായലിൽ ഇറങ്ങുന്നതിന് മുന്നേ ദേഹത്ത് വെളിച്ചെണ്ണ തേച്ചിട്ടാണ് ഇറങ്ങുന്നത്. എന്നാലും ഒരു മൂന്ന് നാല് കുളിയെല്ലാം കുളിക്കണം. ആ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പുള്ളി ഇങ്ങനെ നടക്കുന്നത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ മമ്മി നമുക്കിങ്ങനെ ഓരോ ഇലകൾ മണക്കാൻ തരും കേട്ടോ. ഓരോന്നും മണത്ത് നോക്കിയിട്ട് ഇതെന്നതാന്ന് പറയാവോ പറയാവോ എന്ന് ചോദിക്കും. അപ്പോൾ ഈ ഒരു ഇല ഇങ്ങനെ മണത്തപ്പോഴത്തേക്കിന് എൻ്റെ മൂക്കടഞ്ഞിരുന്ന് എല്ലാം തുറക്കുമായിരുന്നു. അതിൻ്റെ ആ ഒരു ഭാവമാറ്റമാണ് കേട്ടോ എൻ്റെ മുഖത്ത് വരുന്നത്. ഇപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ എൻ്റെ മുഖത്ത് വന്ന ഭാവങ്ങൾ കാണുമ്പോൾ എനിക്ക് തന്നെ ചിരി വരുന്നുണ്ട്. പക്ഷേ അത് വിക്സിൻ്റെ ഇലയായിരുന്നു. നമ്മൾ നമുക്ക് മേടിക്കാൻ കിട്ടുന്ന ആ ഒരു വിക്സ് മണത്തിട്ട് എൻ്റെ മൂക്ക് തുറക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ആ ഒരു ഇല മണത്തപ്പോൾ എൻ്റെ മൂക്കെല്ലാം തുറന്ന് എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക, വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമായിപ്പോയി. അന്നേരത്തേക്ക് മമ്മി അടുത്ത ഇല കൊണ്ടുവന്നു. അടുത്ത ഇല എന്ന് പറയുന്നത് എന്താ, ചൈന മല്ലിയോ അങ്ങനെ എന്തോ ഒരു മല്ലിയാണ്. അയ്യോ, ചൈന മല്ലിയാണെന്ന് തോന്നുന്നു. എന്തായാലും ഒരു മല്ലിയിലയാണത്. അതും ശരിക്കും നമുക്ക് ആ ഒരു മല്ലിയിലയുടെ മണമൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു. അപ്പം അത് കഴിഞ്ഞ് വന്ന് അടുത്ത സെക്ഷൻ മരുന്നും കഴിച്ചിട്ട് പുറത്ത് പോകാൻ റെഡിയായതാണ് കേട്ടോ. അപ്പോൾ പുറത്ത് പോകുന്ന വീഡിയോ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം, ഇല്ലെങ്കിൽ ഒരുപാട് ലോങ് ആയി പോകും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം.